ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ യാത്ര ആറ്റുകാലിലേക്കാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിത്. കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഭഗവതി ക്ഷേത്രം ശ്രീ ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. തിരുവനന്തപുരത്ത് എത്തിയാൽ ആദ്യം എത്തുക ആറ്റുകാലമ്മയുടെ അടുത്തേക്കാണ്. ഞങ്ങൾ ഇന്ന് ആറ്റുകാലിലേക്കാണ്. കിള്ളിയാറും കരമനയാറിൻ്റെയും കരയിലുള്ള അതിമനോഹരമായ കാഴ്ചകളും കണ്ട് ബണ്ട് റോഡ് വഴിയാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയത്. എങ്ങും പച്ചപ്പും സുന്ദരമായ കാഴ്ചകളും. മഴക്കാലമായതുകൊണ്ട് തന്നെ കിള്ളിയാറ് കരകവിഞ്ഞൊഴുകുന്ന സുന്ദരമായ കാഴ്ചയും കാണാനായി സാധിച്ചു. എന്നും നല്ല ഭക്തജന തിരക്കാണ്. വണ്ടി പാർക്കിങ്ങിനെല്ലാം ധാരാളം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയും ഫോണൊന്നും അലൗഡല്ല, എന്നാലും കുറച്ച് പുറം ഭാഗമെല്ലാം വീഡിയോയിലൂടെ നമുക്ക് കാണാം. പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. ഒരു ഐതിഹ്യം നമുക്ക് നോക്കാം. ഒരു ദിവസം മുല്ല വീട്ടിൽ കാരണവർ കിള്ളിയാറ് നദിയിൽ കുളിക്കുമ്പോൾ ഒരു ബാലിക പ്രത്യക്ഷപ്പെട്ട് തന്നെ അക്കരെ കടത്താമോ എന്ന് ആവശ്യപ്പെട്ടു. കാരണവർ ബാലികയെ അക്കരെ കടത്തിയ ശേഷം ഭക്ഷണം തയ്യാറാക്കുന്നതിനിടെ ബാലിക അപ്രത്യക്ഷമായി. അന്ന് രാത്രി സ്വപ്നത്തിൽ ഈ വന്ന ബാലിക ആദിപരാശക്തിയാണെന്നും അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് തന്നെ കുടിയിരുത്തണമെന്നും ആവശ്യപ്പെട്ടതായി കാരണവർക്ക് സ്വപ്നത്തിൽ കാണിച്ചു. പിറ്റേന്ന് ദേവി തൻ്റെ തൃശൂലം കൊണ്ട് രേഖപ്പെടുത്തിയ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. ഹൈന്ദവ ശക്തേയ വിശ്വാസപ്രദ പ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നാണ് വിശ്വാസം. ആറ്റുകാലമ്മ അനുഗ്രഹദായനിയും വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്നവളുമാണ് എന്നും വിശ്വാസമുണ്ട്. അങ്ങനെ ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൽ എത്തിച്ചേർന്നു. ഈ കാണുന്ന വഴിയാണ് പുതുതായി നിർമ്മിച്ച ക്ഷേത്ര കവാടം. അതിലൂടെ ഞങ്ങൾ ക്ഷേത്രനടയിലേക്കെത്തി. അതിനുശേഷം ഞങ്ങൾ മുമ്പ് പോയിക്കൊണ്ടിരുന്ന ഗോപുര നടയിൽ പോയി ഗോപുരത്തിൻ്റെ ഫോട്ടോസെല്ലാം എടുത്ത് ഞങ്ങളെല്ലാം കൊച്ചുനാളിൽ ഈ ഗോപുര നട വഴിയാണ് അമ്പലത്തിന് ഉള്ളിലോട്ട് പ്രവേശിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ അമ്പലത്തിന് നേരെയുള്ള കവാടം വന്നതിന് വന്നത്. അമ്പലത്തിനുള്ളിൽ കയറി അവിടെ സ്റ്റേജിൽ സ്റ്റേജ് പ്രോഗ്രാം നടക്കുകയായിരുന്നു. അവിടെ എപ്പോഴും ആ സ്റ്റേജിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടായിരിക്കും. പിള്ളേരുടെ അരങ്ങേറ്റമായിരിക്കും. ഇവിടെ ഭരതനാട്യം അരങ്ങേറ്റമാണെന്ന് തോന്നുന്നു നടന്നുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ എപ്പോഴും ദേവിക്ക് നേർച്ചയായി ഭജന നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. എപ്പോഴും എന്നും രാവിലെ പോയാലും വൈകിട്ട് പോയാലും എപ്പോഴും ഈ സ്റ്റേജിൽ പ്രോഗ്രാം ഉണ്ടായിരിക്കും. അങ്ങനെ കുറച്ച് നേരം അതെല്ലാം നോക്കി നിന്ന് കണ്ടു.
അതിനുശേഷം അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഫോണെല്ലാം പുറത്ത് കൊടുത്തതിന് ശേഷമേ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അമ്പലം ദേവിയെ തൊഴുതു. അതിനുശേഷം പുറത്തിറങ്ങി ഹനുമാൻ ഭഗവാനെയും നാഗരെയും ഗണപതി ഭഗവാനെയും ശിവഭഗവാനെയും എല്ലാം ദർശിച്ചതിന് ശേഷം പുറത്തേക്കിറങ്ങി. വെടിയാണ് അമ്പല ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട്. വെടി വഴിപാടെല്ലാം നടത്തി. ഈ വർഷത്തെ ഉത്സവ നോട്ടീസ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ പൊങ്കാല എന്നാണെന്നെല്ലാം എഴുതിയിട്ടുണ്ട്. മാർച്ച് മൂന്ന് ചൊവ്വാഴ്ചയാണ് ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല. ഇത് അമ്പലത്തിന് നേരെയുള്ള വഴിയാണ്. ഈ വർഷത്തെ പൊങ്കാല ഇത് ഗിന്നസ് ബുക്കിൽ കയറിയിട്ടുള്ള പൊങ്കാലയാണ്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആളുകൾ പൊങ്കാലയ്ക്ക് പങ്കെടുക്കുന്നതാണ് ഈ ഇവിടുത്തെ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. എന്ത് ആഗ്രഹവും മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ, അതുപോലെ തന്നെ പൊങ്കാല അർപ്പിച്ചാൽ അത് നടക്കും എന്ന് തന്നെയാണ് നം ഭക്തരുടെ വിശ്വാസം. തിരുവനന്തപുരം സന്ദർശിക്കുന്നവർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഭഗവതി ക്ഷേത്രമാണിത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു പുറം രാജ്യങ്ങളിൽ നിന്നും ഇവിടെ ഭക്തജനങ്ങൾ പൊങ്കാലയ്ക്ക് എത്താറുണ്ട്. കുംഭമാസത്തിലെ ഉത്സവമാണ്. കുംഭമാസത്തിൽ പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസമാണ് പൊങ്കാല. ദേവിക്ക് ഏറ്റവും ഇഷ്ട വഴിപാടും പൊങ്കാലയാണ്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയ്ക്കടുത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമ്പാനൂരിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം. ദർശന സമയം രാവിലെ നാല് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് പി എം മുതൽ എട്ട് മുപ്പത് വരെയാണ്. ആറ്റുകാൽ അമ്പലം ഒരിക്കലെങ്കിലും വന്ന് തൊഴാത്തതായി ആരും കാണില്ല എന്നാണ് വിശ്വാസം. അമ്പലത്തെക്കുറിച്ച് അറിയാത്തവരായും ആരും തന്നെ ഉണ്ടാവില്ല. എന്തായാലും ഒരിക്കലെങ്കിലും നമുക്ക് തൊഴുതിട്ടില്ല എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അമ്മയെ വന്ന് കണ്ട് തൊഴുത് ദർശനം വാങ്ങണം. അത്രയും അനുഗ്രഹദായിയും ആണ് ഈ അമ്മ. ബാക്കി നേർക്കാഴ്ചയായി.